അമ്മ എങ്ങനെയാണ് ഓണത്തിന് മത്തങ്ങ പച്ചടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മത്തങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇനി പാത്രത്തിലേക്ക് മത്തങ്ങ, 5-6 പച്ചമുളക്, ആവശ്യത്തിന് വെള്ളം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, കറിവേപ്പില ഇവയെല്ലാം നമുക്ക് അടച്ച് വേവിക്കാം. നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഉടച്ചു കൊടുക്കാം. ഇനി തേങ്ങ, 5-6 കൊച്ചുള്ളി, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി എന്നിവ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതെല്ലാം ഉടച്ചു വച്ചിരിക്കുന്ന കഷ്ണങ്ങളിലേക്ക് ഇടുക. കുറച്ച് കടുക് എടുത്തിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് ചതച്ചിട്ട് അതിനകത്തേക്ക് ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചെറു തീയിൽ തേങ്ങയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മോരൂടെ ചേർത്ത് ഇളക്കണം. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് താളിക്കാനായിട്ട് എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, ഉള്ളി, വറ്റൽമുളക്, വേപ്പിലയൊക്കെ ചേർക്കുക. നല്ല ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റുക. ഇനി നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിക്കുക. അമ്മ ഇങ്ങനെയാണ് മത്തങ്ങ പച്ചടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.